ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ബോട്ട് നെക്ക് ലൈനിങ് ബ്ലൗസിൻ്റെ ബാക്ക് കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചു. അത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ അതിൻ്റെ ഫ്രണ്ട് കട്ട് ചെയ്യാൻ ഞാൻ നിങ്ങളെ കാണിച്ചു തരുവാണ്. അപ്പോൾ ബാക്കി പറഞ്ഞു തന്നത് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കണു. ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ഫ്രണ്ട് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ വണ്ണം നമുക്കിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. അതുപോലെ കഴുത്ത് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. കഴുത്ത് നമ്മൾ സ്പ്രേയിൽ വെട്ടിയെടുത്തിട്ട് ഇതിൽ കറക്റ്റായിട്ട് വെച്ചടിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് കഴുത്ത് വെട്ടാത്തത്. ഇത് തേരാണ്, അത് ഞാനങ്ങ് മുറിച്ച് കളയാം. ഇത് ബാക്കിൽ പടി പിടിപ്പിക്കാനുള്ള തയ്യൽ തുമ്പാണ്. ഇനി ഇത് ടക്ക് ഇവിടെ നിന്ന് നമ്മളൊരു കാലിഞ്ച് ചെരിച്ച് എടുത്ത് കളയുന്നുണ്ട്. ടക്കടിക്കുമ്പോൾ നേരെ വരുവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തു. സാധാരണ നമ്മൾ ബ്ലൗസ് തയ്ക്കുമ്പോഴേ ആദ്യം ബാക്ക് മുറിച്ചതിന് ശേഷം നമ്മൾ ഫ്രണ്ട് ബാക്ക് പീസ് എടുത്ത് വെച്ചിട്ടാണ് ഫ്രണ്ട് വെട്ടാറ്. പക്ഷേ ഇത് അതിൻ്റെ നെക്ക് ബോട്ട് നെക്ക് ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ വെട്ടാൻ പറ്റത്തില്ല. അതിനകത്ത് കാരണമുണ്ട്. ഞാൻ പറയാം. ആദ്യം നമുക്കിവിടെ ഷോൾഡർ മാർക്ക് ചെയ്യാം. അരയിഞ്ച് കാലിഞ്ചും പോയിന്റും തയ്യൽ തുമ്പുണ്ട്. അതിന് ശേഷം നമ്മൾ ഷോൾഡർ എത്രയാണെന്ന് മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ സാധാരണ ബ്ലൗസിന് നമ്മൾ ബാക്ക് പീസ് മുറിച്ചിട്ട് അത് ഫ്രണ്ട് പീസിന് എടുത്ത് വെച്ചിട്ട് ആ സെയിം ഷോൾഡറാണ് മാർക്ക് ചെയ്യുന്നത്. ഇത് ബോട്ട് നെക്കിന് നമ്മൾ ചെയ്യുന്ന കാര്യം വെച്ചാൽ യഥാർത്ഥ ഷോൾഡറിൽ നിന്ന് നമ്മളൊരു അരയിഞ്ച് കുറച്ച് നമ്മൾ മാർക്ക് ചെയ്യത്തുള്ളൂ, കട്ട് ചെയ്യത്തുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിനേക്കാൾ ഫ്രണ്ട് നെക്ക് നല്ല ടൈറ്റായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ബാക്ക് നെക്കിനേക്കാൾ ഫ്രണ്ട് നെക്ക് രണ്ട് സൈഡും ഒരു കാലിഞ്ച് വീതം മൊത്തം അര ഇഞ്ച് കുറഞ്ഞ് നിൽക്കണം. എങ്കിലേ ആ നെക്ക് നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ നിൽക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ബാക്കി നമുക്കിങ്ങനെ ഒരു ഷേപ്പ് ബാക്കിലിങ്ങനെ ഒരു വിരിവുള്ളത് കൊണ്ട് നമുക്ക് ആ ബാക്കി നെക്ക് ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ നെഞ്ചിങ്ങനെ വിരിവില്ലാത്തത് കൊണ്ട് അതിങ്ങനെ തളർന്ന് നിൽക്കും. അപ്പോൾ അത് ഫ്രണ്ട് നെക്കിൻ്റെ ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണത്. അര ഇഞ്ച് മൊത്തം ഷോൾഡറിൽ നിന്ന് അര ഇഞ്ച് നമ്മൾ കുറയ്ക്കും. ഇതിൻ്റെ ഷോൾഡർ 13.5 ഇഞ്ചാണ്. 13.5യുടെ പകുതി 6.75 ഇഞ്ച്. 6.75-ൽ നിന്ന് നമ്മൾ കാലിഞ്ച് കുറയ്ക്കും. അല്ലെങ്കിൽ 13.5-ന്ന് അര ഇഞ്ച് കുറച്ചിട്ട് 13, 13-ൻ്റെ പകുതി 6.5 ഇഞ്ച്. 6.5 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തത്. അപ്പോൾ ബാക്ക് ഷോൾഡറിനേക്കാൾ അര ഇഞ്ച് കുറവ്. അതിനുശേഷം നമ്മൾ റിയാൾ മാർക്ക് ചെയ്തു, അഥവാ കൈക്കുഴി. നമ്മൾ ബാക്കിന് കൈക്കുഴി മാർക്ക് ചെയ്തത് 6.5 ഇഞ്ചാണ്. അതായത് കൈക്കുഴി ആംഹോൾ മൊത്തം 15 ഇഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മളവിടെ ബാക്കിൽ നമ്മൾ 7.5 ഇഞ്ച് 15 ഇഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ 6.5 ഇഞ്ച് ഇറക്കി കണ്ടോ. അപ്പോൾ നമുക്ക് 7.5 ഇഞ്ച്, 7 7 15 ഇഞ്ച്. അപ്പോൾ നമ്മളിത് ഇറക്കിയത് തയ്യൽ തുമ്പ് ഉൾപ്പെടെ 6.5 ഇഞ്ച്. അപ്പോൾ നമ്മളിവിടെ തയ്യൽ തുമ്പ് ഉൾപ്പെടെ 6.5 ഇഞ്ചാണ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ കഴുത്താണ് മാർക്ക് ചെയ്യണം. കഴുത്ത് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോൾഡറിൽ നമ്മൾ അര ഇഞ്ച് കുറവെടുത്തെങ്കിലും ഈ കഴുത്തിൻ്റെ ഈ വീതിയിൽ നിന്ന് നമുക്ക് കുറയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ വീതി നമ്മളെടുത്തത് 2 ഇഞ്ചാണ്. അപ്പോൾ ആ 2 ഇഞ്ച് തന്നെ നമ്മളിവിടെ മാർക്ക് ചെയ്യണം. അതിനകത്തുനിന്ന് കാലും കാലും അര ഇഞ്ച് തയ്യൽ തുമ്പ് പോയി കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ഇതിങ്ങനെ തയ്ച്ച് കഴിയുമ്പോൾ ഇവിടെ കണ്ടോ രണ്ടും ഒരുപോലെ ഇരിക്കണം കണ്ടോ, രണ്ടും ഒരേ അളവായിരിക്കണം. അപ്പോൾ രണ്ടും തയ്ച്ച് കഴിയുമ്പോൾ ഒരേ വീതിയായിരിക്കും. അപ്പോൾ ഫ്രണ്ടിലെ കഴുത്ത് മാത്രം അല്പം ടൈറ്റായിട്ട് നിൽക്കും. അപ്പോൾ ഇതിൻ്റെ കഴുത്ത് 2.5 ഇഞ്ചാണ്. അപ്പോൾ 2.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ അതിന് ബോട്ട് നെക്കിന് ഷേപ്പ് കൊടുക്കണം. അത് നമുക്ക് സ്കെയിൽ വെച്ച് കൊടുക്കാം.
ആ ബോട്ട് നെക്ക്. ഇനി നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത് ടക്ക് പോയിൻ്റാണ്. ടക്ക് പോയിൻ്റ് എന്ന് പറയുന്നത് 9 ഇഞ്ച്. അപ്പോൾ തയ്യൽ തുമ്പ് കഴിച്ചിട്ട് 9 ഇഞ്ചാണ് ഇതിൻ്റെ ടക്ക് പോയിൻ്റ്. അപ്പോൾ അത് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി ടക്ക് ടു ടക്ക് അകലം എന്ന് പറയുന്നത് 8 ഇഞ്ചാണ്. ടക്ക് മുതൽ ടക്ക് വരെയുള്ള അകലം, സോറി 8 ഇഞ്ചല്ല, 7.5 ഇഞ്ച്. അപ്പോൾ നമ്മൾ 3.75 ഇഞ്ച് മാർക്ക് ചെയ്തു. 7.5 ഇഞ്ചാണ് ഒരു ടക്കിൽ നിന്ന് ടക്കിലേക്കുള്ള അകലം. ഇനി നമ്മൾ മാർക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ വണ്ണമാണ്, ചെസ്റ്റ് വണ്ണം. ചെസ്റ്റ് വണ്ണം എന്ന് പറയുന്നത് 31 ഇഞ്ചാണ്. 31-ൻ്റെ കൂടെ നമ്മൾ ഇത് ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ട് നമ്മൾ 3 ഇഞ്ച് ലൂസ് കൊടുക്കണം. 31 3 36, 36-ൻ്റെ 4-1 8.5. അപ്പോൾ 8.5 നമ്മൾ മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മളിവിടുന്ന് 0.5 ഇഞ്ച് മാറ്റി, അതായത് ഈ പോയിന്റ് നമ്മൾ 0.5 ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മളിവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വരയ്ക്കണം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ സ്കെയിൽ വെച്ച്, ഇതിപ്പോൾ 6.5 ഇഞ്ചാണ് അതിൻ്റെ 3.25. ഇപ്പോൾ 3.25 വെച്ച് നമ്മൾ സ്കെയിൽ വെച്ച് ആംഹോൾ വരയ്ക്കാം. ഇതിൻ്റെ ഷോൾഡർ കൂടുതലും ബോഡി വണ്ണം കുറവാണ് ഈ ആക്ക്. അപ്പോൾ ഇതാണ് ആംഹോൾ. അപ്പോൾ ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്നത് ടക്കിൻ്റെ ഇറക്കമാണ്. ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാനായിട്ട് ഒരു ബ്രസ്റ്റ് വണ്ണത്തിൻ്റെ 11-ലൊരു ഭാഗം, ബ്രസ്റ്റ് വണ്ണത്തിൻ്റെ 11-ലൊരു ഭാഗം ഏത് ബ്ലൗസിനും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് ടക്കിൻ്റെ ഇറക്കം നമുക്ക് കണക്കൂട്ടാൻ പറ്റും. അപ്പോൾ ഇത് 33.5 ഇഞ്ചാണ്. അപ്പോൾ ഒരു 3.25 ഇഞ്ച് ടക്കിറക്കം വരും.
അപ്പം 3.25 ഇഞ്ച് ടക്കിറക്കം. ഇനി നമ്മൾ ബ്രസ്റ്റ് ലൂസാണ് മാർക്ക് ചെയ്യണം. ബ്രസ്റ്റ് ലൂസ് എന്ന് പറയുന്നത് 33.5 ആണ്. 33.5യുടെ കൂടെ നമ്മൾ 3 ഇഞ്ച് കൂട്ടും. അപ്പോൾ 36.5. 36.5യുടെ നാലിലൊന്ന് 9 പോയിൻറ്റ്. അതിനുശേഷം നമ്മൾ ഈ ലൈൻ ഇങ്ങനെ നേരെ വരയ്ക്കുക. ഇവിടെ നമ്മൾ 3.75 ഇഞ്ച് ടക്കകലം മാർക്ക് ചെയ്തായിരുന്നു, അത് തന്നെ നമ്മളിവിടെ താഴെ മാർക്ക് ചെയ്യണം. അതിനുശേഷം നമ്മളിങ്ങനെ നേരെ വരയ്ക്കണം. ഇനി ടക്കിന് എത്ര വീതി വേണം എന്ന് നമ്മൾ കണ്ടുപിടിക്കാൻ ഉള്ള മാർഗ്ഗമാണ് ഞാൻ പറയുന്നത്. ടക്കിന് എത്ര വീതി വെക്കണം. അപ്പോൾ ടക്കിനെ ഇറക്കം നമ്മളൊരു കൊട്ടക്കമ്പതി ഇങ്ങനെ വെക്കുന്നു, ടക്കിൻ്റെ വീതി നമ്മളിങ്ങനെ ഒരു ഉദ്ദേശം വെക്കും. അങ്ങനെയൊന്നുമല്ല നമ്മൾ ചെയ്യണം. ഇവിടെ ടക്കിൻ്റെ വീതി എത്രയാണെന്ന് അറിയാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് ഇതിൻ്റെ വേസ്റ്റ് വണ്ണത്തിൻ്റെ നാലിലൊന്ന് നമ്മളിവിടെ മാർക്ക് ചെയ്യാം. വേസ്റ്റ് വണ്ണം 28 ഇഞ്ചാണ്. അപ്പം അതിൻ്റെ നാലിലൊന്ന് പറയുന്നത് 7 ഇഞ്ച്. ആ 7 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ മാർക്കിൽ നിന്ന് ഈ ബ്രസ്റ്റ് വണ്ണം മാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ നേരെ വരച്ച ആ ലൈനിലേക്ക് എത്ര ഇഞ്ച് അകലമുണ്ടെന്ന് നോക്കണം. മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കണം. അതായത് വേസ്റ്റ് വണ്ണം നമ്മൾ ഈ ടക്കിൻ്റെ അടിയിലത്തെ ലൈനിൽ മാർക്ക് ചെയ്ത് വേസ്റ്റ് വണ്ണത്തിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്തു. ആ മാർക്കിൽ നിന്ന് ബ്രസ്റ്റ് വണ്ണം മാർക്ക് ചെയ്ത ഈ ലൈന് നമ്മളിങ്ങനെ നേരെ താഴേക്ക് വരച്ചു. ആ ലൈനിലേക്ക് എത്ര അകലമുണ്ടെന്ന് നോക്കണം. അപ്പോൾ 2.25 ഉണ്ട്. അപ്പോൾ 2.25 ഇഞ്ചാണ് ഈ ടക്കിൻ്റെ ആകെ വീതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒന്നും പോയിൻറ്റും ഒരു സൈഡിലേക്ക് വെച്ച് അങ്ങനെ രണ്ട് സൈഡിലേക്ക് നമ്മൾ മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മളതിങ്ങനെ വെക്കണം. അതാണ് ടക്ക്. അപ്പോൾ അത്രയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കണം. ഇനി ഇതിൻ്റെ തയ്യൽ തുമ്പായിട്ട് നമ്മളൊരു 1.25 ഇഞ്ച്, എല്ലായിടത്തും തയ്യൽ തുമ്പ് 1.25 ഇഞ്ച്. ഇനി നമ്മളിതിൻ്റെ കട്ടിങ് പടി അല്ലെങ്കിൽ ഫ്രണ്ട് ബാൻഡ് നമ്മൾ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറയാം. നമ്മൾ ഈ 3.25 ഇഞ്ച് ടക്കിറക്കമുണ്ടല്ലോ, ടക്കിൻ്റെ ഇറക്കം 3.25 ഇഞ്ച്, അതിൻ്റെ പകുതി എന്ന് പറയണത് 1.5 പോയിൻറ്റുമാണ്. ആ 1.5 പോയിൻറ്റിൽ നിന്ന് നമ്മൾ 1/4 ഇഞ്ച് കുറച്ച്, അപ്പോൾ 1.25 പോയിൻറ്റ് നമ്മളിവിടെ മാർക്ക് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഈ ബാക്ക് പീസിൻ്റെ സൈഡ് ഇറക്കമുണ്ടല്ലോ, അപ്പം ഈ 1.25 തന്നെ നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഇത് നമ്മൾ ഇങ്ങനെ ഇവിടെ 1.25 മാർക്ക് ചെയ്തു, ഇവിടെ 1.25 മാർക്ക് ചെയ്തു. ഇനി നമ്മളിതിൻ്റെ ഫ്രണ്ട് ബാൻഡ് കണ്ടുപിടിക്കുക. ഫ്രണ്ട് ബാൻഡ് കട്ട് ചെയ്യുകയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ബാക്ക് പീസിൻ്റെ ഈ സൈഡ് ഇറക്കമുണ്ടല്ലോ, ഈ സൈഡ് ഇറക്കം ഇത് എത്രയുണ്ടെന്ന് നമ്മൾ അളന്ന് നോക്കണം. 8 ഇഞ്ചുണ്ട്. ആ ബാക്കി പീസ് സൈഡ് ഇറക്കം 8 ഇഞ്ച്. ഈ ഫ്രണ്ട് എത്രയുണ്ടെന്ന് നമ്മൾ നോക്കണം. ഫ്രണ്ട് 4.75 ഇഞ്ച്. അപ്പം 4.75 ഇഞ്ച് 8 ഇഞ്ചിൽ നിന്ന് 4.75 ഇഞ്ച് കുറയ്ക്കണം. അപ്പം എത്ര വരും? 8 ഇഞ്ചിൽ നിന്ന് 4.75 കുറയ്ക്കണം. അപ്പം 4.75 കുറയ്ക്കുമ്പോൾ 3.25 ഇഞ്ച്. 3.25 ഇഞ്ച് പടിക്ക് വീതി വേണം, ബാൻഡ് പടിക്ക് വീതി വേണം. ആ 3.25 ഇഞ്ച് എന്ന് പറയുന്നത് നമ്മൾ എവിടെയാണെന്നറിയാമോ മാർക്ക് ചെയ്യണേ? ഈ വേസ്റ്റിൻ്റെ 1/4 നമ്മൾ മാർക്ക് ചെയ്ത ഈ ലൈൻ, ഈ മാർക്കുണ്ടല്ലോ, ഈ മാർക്കിൻ്റെ അവിടെയാണ് നമ്മൾ 3.25 ഇഞ്ച് മാർക്ക് ചെയ്യണത്. അപ്പോൾ 3.25 ഇഞ്ച് മാർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ 1/2 ഇഞ്ച് തയ്യൽത്തുമ്പ് കൂട്ടി 3.75 ഇഞ്ച്. രണ്ട് സൈഡിൽ നമ്മൾ 1/4 ഇഞ്ച് വീതം തയ്യൽത്തുമ്പ് പോകും. അപ്പോൾ നമ്മളിങ്ങനെ അതിൽ നമ്മളിങ്ങനെ ചെരിച്ച് വരയ്ക്കുകയാണ്, ഇതിങ്ങനെ സ്ട്രെയിറ്റായിട്ട് വരയ്ക്കുക. അപ്പോൾ ഇവിടെ 3.25 ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ 1/4 ഇഞ്ച് തയ്യൽത്തുമ്പ് പോയി, ഇവിടെയും 1/4 ഇഞ്ച് തയ്യൽത്തുമ്പ് പോയി. അപ്പോൾ തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് 3.25 ഇഞ്ച് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ലൈൻ ഒരു ലേശം ഒന്ന് ചെരിച്ച് കൊടുത്താൽ നന്നായിരിക്കും, കാരണം ആ ഷേപ്പ് വരയ്ക്കാൻ വേണ്ടി ലേശം ഇങ്ങനെ ചെരിച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ 1.25 ഇഞ്ച് തയ്യൽത്തുമ്പും കൊടുക്കണം. കണ്ടോ? അപ്പോൾ ഇതാണ് ഫ്രണ്ട് ബാൻഡ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മളിങ്ങനെ ഒരു ചെറിയ ഷേപ്പ് കൊടുക്കും. അപ്പോൾ ഇതാണ് ഫ്രണ്ട് ബാൻഡ്. അപ്പോൾ ഫ്രണ്ട് ബാൻഡും ഫ്രണ്ടും നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ അതിനി കട്ട് ചെയ്യാം.
അതിനുശേഷം നമുക്കിവിടെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇവിടെ നമ്മൾ സ്പ്രേയിൽ വെട്ടി ഒട്ടിച്ചാണ് കഴുത്തടിക്കണേ, അതുകൊണ്ടാണ് നമ്മൾ കഴുത്ത് വെട്ടാത്തത്. അതുപോലെ തന്നെ നമ്മളിവിടെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യാത്തതിൻ്റെ ബാക്കിലാണ് ഓപ്പൺ, അതുകൊണ്ടാണ് തയ്യൽ തുമ്പ് ഇടാതെ നമ്മൾ ഫ്രണ്ട് ഒരുമിച്ച് നമ്മൾ മാർക്ക് ചെയ്തത്. അപ്പം അങ്ങനെ നമ്മൾ ടക്ക് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ അതിൽ രണ്ട് ടക്ക് ഞാൻ മാർക്ക് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ അത് ഞാൻ ഇവിടെ നമ്മൾ റിഗാലിൻ്റെ അവിടെ നിന്നുള്ള ടക്ക് നമ്മൾ ഈ പോയിന്റിലേക്ക് നമ്മൾ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് വരിക. അപ്പോൾ അത് നമ്മളൊരു 1.5 ഇഞ്ച് അകലം മതി ആ ടക്ക് പോയിന്റ്. ഈ സൈഡിൽ നിന്നുള്ള ടക്കിന് നമുക്കൊരു 1.5 ഇഞ്ച്, 1.25 ഇഞ്ച് അകലം മതി. അപ്പോൾ ഈ ടക്കിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി, സോറി. അപ്പോൾ ഇത് സൈഡിൽ നിന്നുള്ള ടക്ക്, ഇത് റിഗാളിൽ നിന്നുള്ള ടക്ക്. അപ്പോൾ അത് നമുക്ക് മാർക്ക് ചെയ്യാം. അതുപോലെ നമുക്കിതിൻ്റെ വണ്ണം കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാം. അപ്പോൾ എല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്കിത് സൂചി കൊണ്ട് കുത്തി കഴിഞ്ഞാൽ ആ ഓരോ പോയിന്റിൽ നമ്മൾ കുത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മറുവശത്ത് നമുക്ക് കൃത്യമായിട്ട് മാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് തയ്ക്കണ സമയത്ത് നമുക്ക് അത് വളരെ എളുപ്പമായിരിക്കും.
അപ്പം അങ്ങനെ ടക്ക് എല്ലാം മാർക്ക് ചെയ്തു. അപ്പോൾ നമുക്കിനി ഫ്രണ്ട് ബാൻഡ് കട്ട് ചെയ്തെടുക്കാം. നമ്മളൊരു ഷേപ്പിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഇവിടെ ഒരു ഷേപ്പിന് വേണ്ടിയിട്ട് ഒരു അല്പം നമ്മളിങ്ങനെ എടുത്ത് കളയും കേട്ടോ. അത് കഴിഞ്ഞ് ഫ്രണ്ട് നമ്മൾ തിരിച്ചറിയാനായിട്ട് നമ്മളിങ്ങനെ ഒരു മാർക്ക് കൊടുക്കും. അപ്പോൾ നമ്മൾ ബാക്കി കട്ട് ചെയ്തു, ഫ്രണ്ട് കട്ട് ചെയ്തു. ഇനി നമ്മൾ കട്ട് ചെയ്യാനുള്ളത് സ്ലീവാണ്. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ അങ്ങനെ രണ്ടായിട്ട് മടക്കിയിടുന്നു നമ്മൾ. അതിനുശേഷം നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ഇതൊന്ന് നേരെ ഒന്ന് വരച്ചെടുക്കും. അത് കട്ട് ചെയ്ത് കളയാനാണ്. അതിനുശേഷം നമ്മളൊരു ഒന്നേ ലൈനിങ് ഒരു 1/4 ഇഞ്ച് പോയിന്റ് നമ്മൾ തയ്യൽ തുമ്പ് അടിച്ചു മറിക്കാം, ഉള്ളിലേക്ക് അടിച്ചു മറിക്കാം. ലൈനിങ് തുണിയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ കയ്യിറക്കം എന്ന് പറയുന്നത് 6.5 ഇഞ്ചാണ്. അപ്പോൾ 6.5 ഇഞ്ച് കയ്യിറക്കം, അവിടെ നമ്മൾ 1/4 ഇഞ്ച് പോയിന്റ് തയ്യൽ തുമ്പ്. അത് കഴിഞ്ഞ് ഇനി നമ്മൾ മാർക്ക് ചെയ്യാനുള്ളത് സ്ലീവിൻ്റെ ഈ മസിലിൻ്റെ ഭാഗത്തുള്ള ലൂസാണ്. മസിലിൻ്റെ ഭാഗത്തുള്ള ലൂസ്. അപ്പോൾ മസിലിൻ്റെ ഭാഗത്തുള്ള ലൂസ് എന്ന് പറയുന്നത് 12 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി എന്ന് പറയുന്നത് 6 ഇഞ്ച്. 6 ഇഞ്ച് നമ്മളിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം അറിയോ? ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കണം.
അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇതാണ് 6 ഇഞ്ചാണ് ഇവിടുത്തെ മസിലിൻ്റെ അവിടുത്തെ ലൂസ്. ഇനി മുൻകൈയുടെ ലൂസ് എത്രയാണെന്നറിയാമോ? മുൻകൈയുടെ ലൂസ് 10 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 5 ഇഞ്ച്. അപ്പോൾ നമ്മൾക്കിനി ഈ കൈക്കുഴിയുടെ ഈ ഇറക്കം, കൈയുടെ ഇറക്കം കണ്ടുപിടിക്കണമല്ലോ. ആ ഇറക്കം കണ്ടുപിടിക്കാനുള്ള വഴി ഇത് മസിൽ ലൂസിൻ്റെ പകുതിയാണ് നമ്മൾ മാർക്ക് ചെയ്തത് 6 ഇഞ്ച്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ റിഗാള് നമ്മൾ 15 ഇഞ്ച് കിട്ടണം നമുക്ക്. 15 ഇഞ്ചാണ് ആം ഹോള്. അപ്പോൾ അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 7.5 ഇഞ്ച്. അപ്പോൾ ആ 7.5 ഇഞ്ച് നമ്മൾ ഈ തയ്യത്തുമ്പൻ്റെ ഈ പോയിന്റിൽ 7.5 എന്നുള്ള മാർക്ക് നമ്മൾ വെച്ചതിന് ശേഷം ഈ ടേപ്പ് നമ്മളിങ്ങനെ തിരിക്കണം. അപ്പോൾ ഈ ടേപ്പിൻ്റെ എൻ്റെ ലൈനിൽ എവിടെയാണോ മുട്ടണത് അവിടെയാണ് അതെന്തോരം ഉണ്ടോ അതാണ് കൈക്കുഴിയുടെ ഇറക്കം എന്ന് പറയുന്നത്. ഇതിപ്പോൾ 4 ഇഞ്ചുണ്ട് കൈക്കുഴിയുടെ ഇറക്കം. അതെന്തുകൊണ്ടാണ് ഇതിങ്ങനെ കൈക്കുഴി കൂടുതൽ ഇറങ്ങി വരാൻ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വ്യക്തിയുടെ ചെസ്റ്റ് കുറവും ഷോൾഡർ കൂടുതലുമാണ്. അപ്പോൾ ചെസ്റ്റ് കുറവായതുകൊണ്ട് നമ്മൾ ആം ഹോള് അളവെടുക്കുമ്പോൾ ആ കൈവണ്ണത്തിൻ്റെ ആ വ്യത്യാസമാണ് ഇവിടെ ഇങ്ങനെ കൂടുതൽ ഇതിറങ്ങി വരാനുള്ള കാരണം. അപ്പോൾ അതായത് ഇപ്പോൾ നമ്മളിത് 4 ഇഞ്ച് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആം ഹോൾ ഇറങ്ങി വന്നേക്കണം 4 ഇഞ്ചാണ്. അപ്പോൾ ഇത് 6 ഇഞ്ച് അതിൻ്റെ മസിൽ ലൂസിൻ്റെ പകുതി, അത് നമ്മളിങ്ങനെ നേരെ വരച്ചു. ആ വരയിൽ നമ്മളിങ്ങനെ 15 ഇഞ്ച് കിട്ടത്തക്കവണ്ണം നമ്മൾ ടേപ്പ് ഇങ്ങനെ 7.5 പകുതി, 15-ൻ്റെ പകുതി 7.5 നമ്മളിങ്ങനെ ചെരിച്ചു വെച്ചു. അപ്പോൾ ആ ലൈനിൽ എവിടെയാണോ ടേപ്പിൻ്റെ എൻഡ് മുട്ടിയ അവിടെയാണ് ടേപ്പ് വെച്ചത്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ 4 ഇഞ്ചിൻ്റെ പകുതി 2 ഇഞ്ച്, അതിൽ നിന്ന് നമ്മൾ 1/4 ഇഞ്ച് മുകളിൽ കയറ്റി ഒരു മാർക്ക് വെച്ചു. ഇതാണ് ആ മാർക്ക്. ഇനി അതുപോലെ തന്നെ നമ്മൾ ഈ മസിൽ ലൂസിൻ്റെ പകുതി മാർക്ക് ചെയ്തല്ലോ 6 ഇഞ്ച്, അതിൻ്റെ പകുതി 3 ഇഞ്ച്, അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യണം. അതിനുശേഷം അവിടെ ഈ ആം ഹോൾ നമ്മളിങ്ങനെ സെൻറ്ററിൽ വെച്ച് നമ്മളിങ്ങനെ ഇത് ഈ ഷേപ്പ് ഇങ്ങനെ വെക്കണം. അതിനുശേഷം ആം ഹോൾ തിരിച്ചു വെച്ചിട്ട് ഇവിടെ നമ്മളൊരു ഒരു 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 ഇഞ്ചോളം നമുക്കിങ്ങനെ ലെവലിൽ കിട്ടത്തക്കവണ്ണം വേണം വെക്കാൻ കേട്ടോ. ഇങ്ങനെ 1 ഇഞ്ച് നമുക്ക് നേരെ കിട്ടത്തക്കവണ്ണം. എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് ഷേപ്പ് വരും. അപ്പോൾ ഇതാണ് കൈക്കുഴി. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്യാം.
ഇതിൻ്റെ കൈയുടെ വണ്ണം. ഇനി നമ്മളിതിൻ്റെ ഫ്രണ്ട് ഒരല്പം കുഴിച്ചെടുക്കണം. ഒരു കാലിഞ്ചോളം നമ്മൾ കുഴിച്ചു. ഇതിൻ്റെ സെൻറ്റർ മാർക്കിംഗ് ആണ്. ഇത് കൈയുടെ വണ്ണം മാർക്കിങ്. അതിനുശേഷം നമ്മളൊരു കാലിഞ്ചോളം കുഴിച്ചു വെക്കുക. അപ്പോൾ അത് ഇതാണ് സ്ലീവ്. അതുപോലെ തന്നെ ബാക്ക്, അതുപോലെ തന്നെ ഫ്രണ്ട്, അതുപോലെ ഫ്രണ്ട് ബോക്സ്, അങ്ങനെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കട്ട് ചെയ്തു. ഇനി ഇതിൻ്റെ ഒറിജിനൽ പീസിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് ഈ സെയിം അളവിൽ നമ്മളങ്ങോട്ട് കട്ട് ചെയ്ത് പിന്നെ അങ്ങ് തയ്ച്ചാൽ മതി. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ പ്രോത്സാഹിപ്പിച്ചവർക്ക് ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. ഇതാരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് മനസ്സിലായെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.